റോഡരികിൽ മാലിന്യം കുന്നുകൂടി ഹരിതകർമ്മസേന തിരിഞ്ഞു നോക്കാതെ വന്നതോടുകൂടി മാലിന്യ ചാക്കുകൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കൊണ്ടിട്ട് പ്രതിഷേധിച്ച് BJP മെമ്പർമാർ. പാലക്കാട് മലമ്പുഴ പഞ്ചായത്തിലെ BJP മെമ്പർമാരായ മാധവദാസ്, നിമേഷ് എന്നിവരാണ് മാലിന്യം പഞ്ചായത്തിന് മുന്നിൽ കൊണ്ടിട്ട് പ്രതിഷേധിച്ചത്.
മലമ്പുഴ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ റോഡരികിൽ മാലിന്യം കുന്നുകൂടി ജനങ്ങൾ ദുരിതത്തിലായതോടെയാണ് BJP panchayat അംഗങ്ങൾ വ്യത്യസ്തമായ പ്രതിഷേധം നടത്തിയത്. മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ സെക്രട്ടറിയെ സമീപിച്ചെങ്കിലും നടപടി ഇല്ലാതായതോടെ BJP panchayat അംഗങ്ങളായ മാധവ്ദാസ്, നിമേഷ് എന്നിവർ മാലിന്യം വാഹനത്തിൽ കയറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കൊണ്ടിട്ട് പ്രതിഷേധിച്ചു.
ഏകദേശം രണ്ടാഴ്ച ഈ കാണുന്ന പുറകിൽ കാണുന്ന വേസ്റ്റ് പല ഭാഗങ്ങളിലായിട്ട് ഇതുമാതിരി ഡംപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിലെ നിലവിൽ സെക്രട്ടറി വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ അനാവശ്യമായിട്ട് കുറേ ചീത്ത പറയുകയൊക്കെ ഉണ്ടായി. ഇതൊക്കെ നിങ്ങൾ നോക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മളെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിച്ചു, ചീത്ത പറഞ്ഞു ഫോണിൽ കൂടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വേസ്റ്റ് നമ്മുടെ ചിലവിൽ തന്നെ പഞ്ചായത്തിന് വേണ്ടി ഹരിതകർമ്മ സേനയുടെ നിന്ന് 50 രൂപ വാങ്ങിയിട്ടാണ് പിരിച്ചിട്ടാണ് എല്ലാ വീടുകളിൽ നിന്നും വാങ്ങിയിട്ടാണ് ഇത് വേസ്റ്റ് കൊണ്ടുപോകേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്തം അവർ ചെയ്യാത്ത കൊണ്ട് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വന്തമായി ഈ വേസ്റ്റ് എടുത്തിട്ട് പഞ്ചായത്തിൽ കൊണ്ടിട്ട് പ്രതിഷേധിക്കാനാണ് ജനകീയമായിട്ട് തീരുമാനം.
LDF ഭരിക്കുന്ന പഞ്ചായത്തിൽ വികസന മുന്നേറ്റ യാത്രയുൾപ്പെടെ നടത്തുന്ന ഇടതുപക്ഷത്തിന്റെ വികസനം ഇതാണോ എന്നും മെമ്പർമാർ ചോദിച്ചു.
CPM ഇന്ന് നടത്തുന്ന വികസന മുന്നേറ്റ യാത്രയുടെ അർത്ഥം ഇതാണോ? ഒരു അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വാർഡിലെ മുഴുവൻ വേസ്റ്റും എടുക്കാൻ തന്നെ അവർക്ക് കഴിയുന്നില്ല. പിന്നെ എന്ത് വികസനമാണ് അവർ ഉദ്ദേശിക്കുന്നത്?
പഞ്ചായത്ത് അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുന്നുകൂടി കിടക്കുകയായിരുന്ന മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയെത്തി പിന്നീട് നീക്കം ചെയ്തു. ജനം, പാലക്കാട്.